നമസ്കാരം പ്രിയപ്പെട്ടവരെ, SHINE'S E corner ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യാത്രകൾ തുടരുകയാണ്. പ്രിയ കൂട്ടുകാരൻ കണ്ണൻ്റെ കണ്ണനളിയൻ്റെ കല്യാണത്തിന് പോവുകയാണ്. ആലപ്പുഴ ജില്ലയിലെ ചൂനാട് വള്ളികുന്നം ദേവീക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. ഇപ്പോൾ ഇന്ത്യൻ മിലിറ്ററി വ്യോമസേനയിൽ ജോലി ചെയ്യുന്ന കണ്ണൻ, ശ്രീജേഷ് എന്നാണ് അവൻ്റെ യഥാർത്ഥ പേര്. എല്ലാവർക്കും മാതൃകയാക്കാവുന്ന വ്യക്തിത്വത്തിനുടമയാണ്. സ്വന്തം പ്രയത്നത്താൽ ഇത്രത്തോളം എത്തിയ കണ്ണന് എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേർന്നുകൊള്ളുന്നു. നമുക്ക് കഥയിലേക്ക് കടക്കാം. പ്രൗഢിയാർന്ന കവാടവും പഴമയുടെ സുഗന്ധം പേറുന്ന കളിത്തട്ടും കടന്നു ചെല്ലുമ്പോൾ പൗരാണിക ക്ഷേത്ര നിർമ്മിതിയുടെ സൗന്ദര്യങ്ങളെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് ഈ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെ കണ്ണനളിയൻ പ്രിയപ്പെട്ടവളുടെ തൻ്റെ പ്രിയപ്പെട്ടവളുടെ കഴുത്തിൽ വരണമാല്യം ചാർത്തി. വളരെ സന്തോഷകരമായ നിമിഷം. ഇനി അടുത്തത് സദ്യക്കുള്ള സമയമാണ്. ശ്രീജ അതിനുവേണ്ടി ഒരുങ്ങുകയാണ്. ശ്രീജ അറിയാം എല്ലാവർക്കും. ശ്രീജ ശരത് ശ്രീ വൈഗ. അവൾക്ക് ഗാർഡനിങ് ഒക്കെ ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഇൻസ്റ്റയിൽ അവൾ റീലൊക്കെ ചെയ്യുന്നുണ്ട്.
ഓരോന്ന് വിളമ്പുന്നത് മറ്റേ അതിനകത്ത് പറയത്തില്ലേ, അതുപോലെ എടുത്താൽ മതി.
ഭയങ്കര സംഭവമാണ്. അപ്പോൾ സദ്യക്കുള്ള സമയമാണ്. ഇനി നമുക്ക് ഒരു കഥയിലേക്ക് വരാം. ഈ അമ്പലമുറ്റത്ത് നിന്ന് കിട്ടിയ ഒരു കഥയിലേക്ക്. വന്നപ്പോൾ മുതൽ ഞങ്ങളെ ഓരോരുത്തരെയും സംഗീതം കൊണ്ട് നിറച്ച, ആഹ്ലാദിപ്പിച്ച ഞങ്ങളോടൊപ്പമുണ്ടായിരുന്ന വിക്രമൻ ചേട്ടനെ തങ്ങളുടെ സംഗീതത്താൽ ആനന്ദാശ്രുക്കൾ പൊഴിയിപ്പിച്ച സതിയമ്മ ചേച്ചിയുടെയും രാധാകൃഷ്ണൻ ചേട്ടൻ്റെയും കഥയിലേക്ക്.
അതല്ലേ ഞാൻ വന്ന് തൊട്ട് പോയത്.
പരിചയപ്പെട്ടപ്പോൾ ദമ്പതിമാരായ ഇരുവർക്കും ഒരു പ്രണയം പറയാനുണ്ടായിരുന്നു. സംഗീതമായിരുന്നു അവരെ അടുപ്പിച്ചത്. സംഗീതം മൂലം ക്ഷേത്രനടകളിൽ കണ്ടുമുട്ടിത്തുടങ്ങിയ നാഗസ്വരവും തകിലും ശ്രുതി തെറ്റാതെ ഒഴുകാൻ തുടങ്ങിയിട്ട് വർഷം മുപ്പത്തിയഞ്ച് കഴിയുന്നു.
അപ്പൊ കാര്യങ്ങൾ
ഈ സംഗീതം, രണ്ട് സംഗീതങ്ങളും ഒന്നിച്ചത് പ്രണയം വല്ലതായിരുന്നു?
ഒന്നുമില്ല. പ്രണയമായിരുന്നു. അതെ അതെ അതെ.
പ്രണയം ഉണ്ടായിരുന്നു.
കൂടുതലും ഇപ്പം അങ്ങനെ ആണല്ലോ.
അതെ അതെ. അതെങ്ങനെയാ അത്? അതിൻ്റെ ഒരു കാര്യം പറയാമോ?
ആ ജീവിത അന്നത്തെ കാലഘട്ടത്തിൽ ഒരുമിച്ച് പ്രോഗ്രാമിന് പോയി പരസ്പരം ഇഷ്ടപ്പെട്ട്, അപ്പം അങ്ങനെ രണ്ട് പേര് ആ അതെ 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 അങ്ങനെ രണ്ട് വീട്ടുകാരും കൂടെ ചേർന്ന് ആണിത്.
ആഹാ. ഇന്നത്തെ കൂട്ടല്ല, വളരെ ആത്മാർത്ഥമായിട്ടുള്ളൊരു ആഹാ ആഹാ.
അവരുടെ താല്പര്യം.
അല്ലാതെ വേറെ പ്രശ്നങ്ങൾ, കാസ്റ്റ് ബേസ് അങ്ങനൊന്നും പ്രശ്നമൊന്നും ഇല്ലായിരുന്നു.
പ്രശ്നങ്ങളോ ഒന്നുമില്ല. കാസ്റ്റുണ്ട്,
കാസ്റ്റ് പ്രശ്നം ഉണ്ടായിരുന്നു.
കാസ്റ്റ് പ്രശ്നമാണ്.
ആ ആ അതല്ലേ.
ഞാൻ കാസ്റ്റ് പ്രശ്നത്തിനകത്തുള്ള ആളാണ്.
പക്ഷെ പ്രണയത്തിന് മുമ്പിൽ അതെല്ലാം ഇല്ലാതായി. സംഗീതം ഉള്ള രണ്ട് പേര് ഒരുമിച്ച് അറേഞ്ച്ഡ് തന്നെയായിരുന്നു.
ഒരുമിച്ച്.
ലവ് മാരേജ് ആയിരുന്നു.
ആ ആയിരുന്നായിരുന്നു, ലവ് മാരേജായിരുന്നു.
ലവ് മാരേജ് ആയിരുന്നു. ഓക്കെ. എങ്ങനെയാ അത്?
ഞാൻ അവരുടെ അച്ഛൻ തകിൽക്കാരനായിരുന്നു.
ആ
അപ്പോഴീ എന്നെ പരിപാടിക്ക് വിളിക്കും.
കഴകം, പുള്ളിക്കാരൻ്റെ അച്ഛൻ കഴകം, തകില് തകില് ആ തകില് കിട്ടുന്നത്.
തകിൽ തകില് തകില് കൊട്ടുന്ന. അപ്പോൾ പരിപാടിക്ക് എന്നെ എൻ്റെ ആശാനെ വിളിക്കും. അപ്പോൾ സെറ്റ് മേളം സ്റ്റേജിൽ വായിക്കണമെങ്കിൽ ആശാൻ എന്നെയാണ് വിളിക്കുന്നത്, നാഗസ്വരത്തിന് കൂടെ കൊണ്ട്.
ആ
അന്ന് ഞാൻ കൊച്ചാ, അങ്ങനെ ഉടുപ്പും പാവാടയും ഇടുന്ന അങ്ങനെ പോകുമായിരുന്നു.
ആ ആ ആ ആ ആ പോകുക അങ്ങനെ കണ്ടതാണ്. Okay okay okay.
പോവാ.
അപ്പോൾ പുള്ളി അന്ന് അവിടെ വായിക്കുന്നുണ്ടോ?
ആ അങ്ങനെയുള്ള ബന്ധം.
വായിക്കുന്നു. ആ ആ അങ്ങനെ അങ്ങനെയുള്ളൊരു ബന്ധമായിരുന്നല്ലേ. അത് ആരാദ്യം പറഞ്ഞെന്ന് പറയാമോ?
വീണയായി മണിവീണയായി വീചിയായി കുളിർ.
എത്ര വർഷമായി ഇപ്പോൾ?
അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് മുപ്പത്തഞ്ച് വർഷം.
മുപ്പത്തഞ്ച് വർഷമല്ലേ. അങ്ങനെ കണ്ട് കണ്ട് പരിചയം ഇഷ്ടമായി, അങ്ങനെ വിവാഹം കഴിച്ചല്ലേ.
മുപ്പത്തഞ്ച് വർഷത്തോളം.
അപ്പോൾ സംഗീതം നിങ്ങളെ ഒരുമിപ്പിച്ചു
ആ അതെ അതെ. പിന്നീട് രണ്ടുപേർക്കും ജോലി കിട്ടി.
അല്ലേ?
കുഞ്ഞുനാൾ മുതലേ അച്ഛൻ്റെ കൂടെ നടക്കുമല്ലേ. അപ്പോൾ ആ ഒരു വാത്സല്യം നമുക്ക് അന്നേ ഉണ്ടായിട്ടുണ്ട് സംഗീതത്തോട്.
ആ ഈ സംഗീതത്തോട്. അപ്പോൾ ഒരു രസമല്ലേ രാവിലെ രാവിലെ തൊട്ട്
ആ വെളുപ്പിനെ എഴുന്നേറ്റാണല്ലോ സാധകങ്ങളും കാര്യങ്ങളും തുടങ്ങുന്നത്.
ചെയ്തേ.
കുഞ്ഞുനാൾ മുതലേ കണ്ടും കേട്ട് വളർന്ന് വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തൊരു താല്പര്യം വന്നു, കേട്ടാണ് വളരുന്നത്.
ആ അപ്പൊ കുഞ്ഞുനാൾ തൊട്ടേ ഈ സംഗീതം കേട്ടാണ് വളരുന്നത്. ആ ഹാ ഹാ ആ ഹാ ഹാ
അപ്പോൾ ആ ഒരു താല്പര്യം അന്നേ തുടങ്ങിയത്. അപ്പോൾ പിന്നെ ഇച്ചിരൂടെ ഒരു പ്രായപരിധി ആയപ്പോഴത്തേക്ക് സ്കൂൾ വിദ്യാഭ്യാസം പത്താം ക്ലാസ് വരെ പോയുള്ളൂ.
ആ ആ
ആ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഇത് ഇതേന്നും പറഞ്ഞ് അച്ഛൻ്റെ കൂടെ നടന്ന് കുറേ കാര്യങ്ങൾ
ആ ഹാ. അപ്പൊ ഈ സ്കൂൾ വിദ്യാഭ്യാസം ചെയ്യുമ്പോഴേ അച്ഛൻ്റെ കൂടെ പോവോ?
അച്ഛൻ്റെ കൂടെ പോകുന്നുണ്ടായിരുന്നു.
ആ ഹാ ഹാ
പരി അച്ഛൻ്റെ കൂടെ പരിപാടിക്ക് പോകുമ്പോൾ അച്ഛനൊരു സഹായിയായിട്ട്
ആ ഹാ. ചേച്ചി പഠിച്ചത് എങ്ങനെയായിരുന്നു?
എൻ്റെ ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഒരു ആശാൻ നാഗസ്വരക്കാരൻ വന്ന് എൻ്റെ വീടിനടുത്ത് കല്യാണം കഴിച്ച്, പണ്ടേ കല്യാണം കഴിച്ച് താമസിക്കുമായിരുന്നു.
ആ ആ
അങ്ങനെ എനിക്ക് ഞാനിത് കണ്ട് എൻ്റെ അച്ഛന് ചങ്ങലങ്ങര അമ്പലത്തിൽ ജോലിയായിരുന്നു.
ആ
അവിടെ തകിലും നാഗസ്വരമൊക്കെ ആ ഉത്സവ സമയത്ത് പതിവിന് വരും.
ആ ആ
അപ്പം ഞാൻ കൊച്ചാ. അപ്പം ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ആ ഒരു ഇഷ്ടത്തിന് പഠിച്ചതാ.
ആ. അപ്പൊ മുപ്പത്തേഴ് വർഷം അങ്ങാണ്ട്.
ഞാൻ സർവീസിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഞാൻ സർവീസിൽ കയറുന്നത്, ദേവസ്വം ബോർഡിൽ സർവീസിൽ കയറുന്നത്.
ആ ഹാ ഹാ ആ ഹാ ഹാ.
റിട്ടയർഡായി. ഇപ്പം മുപ്പത്താറ് കൊല്ലം കഴിഞ്ഞു സർവീസ് ഉണ്ടായിരുന്നു.
ആ രണ്ടുപേരും ദമ്പതികളാണ് രണ്ടുപേരും ഇതാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ, രണ്ടുപേരും ഒരാൾ താമസം, രണ്ടുപേരും പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഒരാൾ തകിലും ഒരാൾ നാദസ്വരം. അപ്പൊ രണ്ടുപേരോട് ഒരുപാട് പ്രോഗ്രാം ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ആ, ആ.
ഒരു ഒരുമിച്ച് ഒരു ദേവസ്വത്തിൽ ജോലി നോക്കിയിട്ടുണ്ട്.
ജോലി നോക്കിയിട്ടുണ്ട്. ആഹാ.
അങ്ങനെയൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്.
ചേച്ചി പറഞ്ഞു ചേച്ചിക്ക് ഇത് പിന്നെ ഈ സംഗീത ഈ ത- എന്താ പറയുക, ഈ നാദസ്വരത്തോട് താല്പര്യം തോന്നി, അങ്ങനെയാണ് ചേച്ചി ഇതിലേക്ക് വരുന്നതെന്നുള്ളത്.
ആ, അതെ അതെ അതെ.
അങ്ങനെ വലിയ പാരമ്പര്യമായിട്ട് വേറെ
അന്നേരം അത് അവരുടെ കുടുംബത്തിൽ നിന്ന് പറഞ്ഞാൽ നാസരം തകിലില്ലെങ്കിലും പഞ്ചവാദ്യം പഞ്ചവാദ്യത്തിൻ്റെ വലിയൊരു കുടുംബമായിരുന്നു.
പഞ്ചവാദ്യമുണ്ട്. ആ ഹാ ഹാ.
പിന്നീട് രണ്ടുപേർക്കും ജോലി കിട്ടി.
ആ, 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 ആ.
രണ്ട് മക്കളുണ്ട്, ഒരു മോനും ഒരു മോളും. മോൻ കല്യാണം കഴിച്ചൊരു കുഞ്ഞുണ്ട്, അഞ്ചിലാണ് പഠിക്കുന്നത്.
ഉം, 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 ഉം.
മോളെ അയച്ച്, മരുമോളൊന്നും ആയില്ല. മരുമോനും നാസറക്കാരനാണ്, മോൻ തകിൽക്കാരനാണ്.
നാദസ്വരം. ഉം. മോള് കലാമായിട്ട് ബന്ധമുണ്ട്, നൃത്തമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു.
നാസറൊക്കെ വായിക്കും, അവൾ ഡാൻസ് പഠിച്ചു.
ഡാൻസ് ചെയ്യും. ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തപ്പോഴാണോ അങ്ങനെ വന്നത് അതോ?
ഞങ്ങൾ പ്രോഗ്രാമിന് പോകുന്ന കൂട്ടത്തിലുള്ള ബന്ധമായത്.
ആ, എന്താ ഇതല്ലേ അവിടെ അച്ഛൻ്റെ പിന്നെ അമ്പലത്തിലൊക്കെ പുള്ളിക്കാരി വരും, അങ്ങനെ കണ്ട് കണ്ട് ആ, പറഞ്ഞായിരുന്നു എന്നോട്.
അതെ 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 അതെ, അങ്ങനെയൊക്കെ തന്നെ. ആ, അങ്ങനെയൊക്കെ തന്നെ.
അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ അന്നത്തെ കാല ഇന്നത്തെ കാലഘട്ടം പോലല്ല അന്നത്തെ കാലഘട്ടം.
അല്ല,
ഈ വീടുകളിൽ അതെങ്ങനെ എടുത്തത് ഈ ഒരു നിങ്ങളുടെ ഒരു ബന്ധത്തെ?
ഏതാണ് അത് പരിപാടിക്ക് പോകുമ്പോൾ ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് പരിപാടിക്ക് പോകാൻ തുടങ്ങിയപ്പം തുടങ്ങിയൊരു ബന്ധമല്ലേ.
ആ, ആ. അല്ല, വീട്ടുകാര് അത് എതിർത്തോ?
വീട്ടുകാർ ആരും ഇല്ല, ആർക്കും എതിർപ്പൊന്നുമില്ലായിരുന്നു. അവർ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ അതങ്ങനെ നടന്നോട്ടെ.
ആ, നടന്നു.
രണ്ടുപേരും ഒരു തൊഴിലല്ലേ കൈകാര്യം ചെയ്യുന്നത്.
ആഹാ.
അവർക്ക് ജീവിക്കാൻ അറിയാം, അവർ ജീവിച്ചോളൂ എന്നൊരു രണ്ട് വീട്ടുകാർ അങ്ങനെ
ആ ആ. അത് നിങ്ങൾ ഇനി ഈ നിമിഷം വരെ നിങ്ങളത് അക്ഷരം പ്രതി മുമ്പോട്ട് പോയിക്കൊണ്ട് നിങ്ങൾ ദാമ്പത്യപരമായിട്ട് അല്ല ഒരു സംഗീതം പോലെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതെ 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 അതെ.
അതെ. ആ, അപ്പോൾ നിങ്ങളെ കണ്ടതിൽ നിങ്ങളുടെ ഈ വായന കേട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ല, എങ്കിൽ തന്നെ രണ്ടുപേരെ കണ്ടതിൽ വളരെ സന്തോഷം. ഞാനിങ്ങനെ സംശയിച്ചു, നിങ്ങൾ ഭാര്യയും ഭർത്താവും ആണോ അത് ന- കണ്ടിട്ട് അത് ആണ് എന്നാണ് എനിക്ക് തോന്നിയത്, ആ ഒരു ഒത്തൊരുമയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ കൊച്ചുമക്കളായാലോ അല്ലേ?
കൊച്ചു ഒരു മോനൊരു മോളുണ്ട്.
ആ, ഇനി ഇതേപോലെ സന്തോഷമായിട്ട് ഒരുപാട് നാൾ ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിലേക്ക് ഏറ്റവും വലിയ സമ്പത്താണ് സംഗീതം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ സമ്പത്ത് നിങ്ങൾക്ക് കിട്ടിയതിൽ <laughs> വളരെ അധികം സന്തോഷമുണ്ട്. നിങ്ങൾ ആ സമ്പത്ത് ഇനിയും മറ്റുള്ളവരിലേക്ക് കൂടുതൽ എത്തിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.